നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിനും ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും സുഗമമായ പ്രവർത്തനത്തിനും അത്യാവശ്യം വേണ്ടിയ ഒരു ജോഡി അവയവങ്ങളാണ് നമ്മുടെ കിഡ്നികൾ അഥവാ വൃക്കകൾ. ഈ വൃക്കകൾക്ക് വളരെയധികം പ്രവർത്തനമുണ്ട് ശരീരത്തിൽ. 24 മണിക്കൂറും ജീവിതകാലം മുഴുവൻ ഗർഭശിശു ആയിരിക്കുന്ന സമയം തുടങ്ങിയിട്ട് വൃക്കകൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരം കൃത്യമായി ഫങ്ഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വൃക്കകൾ എന്താ ചെയ്യുന്നത് നമുക്കറിയാം. വൃക്കകൾ ശരീരത്തിലെ മാലിന്യങ്ങളെ മുഴുവൻ മൂത്രം വഴി മാറ്റുകയും ശരീരത്തിൻ്റെ രക്തസമ്മർദ്ദം നിലനിർത്തുകയും ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൃത്യമായി കൺട്രോൾ ചെയ്യുകയും ശരീരത്തിന് ആവശ്യമുള്ള ധാതുക്കളും ലവണങ്ങളും ഒക്കെ ശരീരത്തിൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുകയും അതേസമയം ശരീരത്തിൻ്റെ ആന്തരിക പരിതസ്ഥിതി ഏറ്റവും കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ ഈ വൃക്കകളാണ്. ഇങ്ങനെ അധികം പ്രവർത്തനശേഷിയുള്ള ഈ വൃക്കകൾ കേട് വരാൻ വളരെ സാധ്യതയുണ്ട്. ആ കേട് വരാതെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചുമതല. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ മാർച്ച് മാസം 13-ാം തീയതി ലോക വൃക്ക ദിനമായി ആചരിക്കുകയാണ്. എന്തിനാണ് ലോക വൃക്ക ദിനം? ലോകത്തിൽ മുഴുവൻ വൃക്ക രോഗികളുടെ എണ്ണം അതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കണക്കുകൾ അനുസരിച്ചിട്ട് 100-ൽ 70 പേർക്കെങ്കിലും കിഡ്നിക്ക് അസുഖമുണ്ടെന്നാണ് കാണുന്നത്. അത് അവരുടെ രക്തമൂത്രമൊക്കെ പരിശോധിച്ചാൽ ഈ കേടുണ്ടെന്ന് കാണാം. പ്രായപൂർത്തിയായ 100-ൽ 70 പേർക്കും കിഡ്നിക്ക് കേടുണ്ടെന്നാണ് കാണുന്നത്. ആ കിഡ്നിയുടെ കേടുകൾ നമ്മൾ അറിയാതെ പോകുന്നു. കിഡ്നിക്ക് കേടുണ്ടോ എന്ന് അറിയുന്നത് പരിശോധനകൾ കൂടി സാധിക്കും. അതേസമയം ഒരാൾക്ക് ലക്ഷണങ്ങൾ കാണുന്നത് കിഡ്നിയുടെ 50% പ്രവർത്തനശേഷി കുറയുമ്പോൾ മാത്രമാണ്. കിഡ്നിക്ക് പ്രവർത്തന സ്തംഭനം വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ നീര് വരും, മൂത്രത്തിൻ്റെ അളവ് കുറയും, മൂത്രത്തിൽ ചിലപ്പോൾ പത വരും, മൂത്രത്തിൽ രക്തത്തിൻ്റെ അംശം വരും, ക്ഷീണം, വിളർച്ച, തളർച്ച, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. പക്ഷേ ഈ ലക്ഷണങ്ങൾ ആരും കാര്യമായി എടുക്കാറില്ല. ഇത് എടുക്കാത്തതിന് കാരണം നിശബ്ദമായി പ്രവർത്തിക്കുന്ന അവയവമാണ് കിഡ്നികൾ. ഹാർട്ട് മാതിരിയല്ല. കിഡ്നി കേട് വന്നാൽ നമ്മൾ അറിയാതെ പോകുന്നു. അതുകൊണ്ട് ഇത്ര കാര്യക്ഷമതയുള്ള കിഡ്നികളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഗർഭശിശു ആയിരിക്കും തുടങ്ങിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അവയവമാണ് കിഡ്നികൾ. അപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ അവരുടെ കുട്ടിക്ക് കിഡ്നിക്ക് ഭാവിയിൽ കേടുവരാതിരിക്കാൻ ഏറ്റവും കൃത്യമായ ഭക്ഷണം കഴിക്കണം. സമീകൃതമായ ആഹാരം കഴിച്ചാൽ മാത്രമേ ഒരു നല്ല കിഡ്നികളുള്ള ഒരു കുട്ടി ജനിക്കുകയുള്ളൂ. ജനനശേഷം കുട്ടികളുടെ വൃക്കകൾ ശരിയായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മളെപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കണം. സ്കൂളിൽ പോകുന്നതിന് മുമ്പേ 5ാം ക്ലാസ് പാസ്സാകുന്നതിന് ശേഷം അല്ലെ 10 പാസ്സാകുന്നതിന് ശേഷം കോളേജിലെ എഡ്യൂക്കേഷൻ തുടങ്ങുമ്പോൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അതുപോലെ ഇൻഷുറൻസിനൊക്കെ ചേരുന്ന സമയത്തൊക്കെ വൃക്കകളുടെ പരിശോധന വളരെ ആവശ്യമാണ്. ഒരു സാധാ യൂറിൻ ടെസ്റ്റ് ചെയ്താൽ തന്നെ വൃക്കകൾക്ക് എന്തെങ്കിലും കേടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റും. അതല്ല അവിടെ കേടെന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ ബാക്കിയുള്ള രക്തപരിശോധനകളും പിന്നെ സ്കാൻ മുതലായ ടെസ്റ്റുകൾ ചെയ്താൽ കിഡ്നിക്ക് എന്തും കേടുണ്ടോ എന്ന് അറിയാൻ പറ്റും. കൂടാതെ പ്രമേഹ രോഗമുള്ളവർ പ്രമേഹ രോഗികൾക്ക് 70% പേർക്കും 5 വർഷത്തിനകം കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവുമെന്നാണ് കണക്ക്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക്, രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് 50% പേർക്കും ഒരു 5 വർഷം കഴിയുമ്പോൾ വൃക്കകൾക്ക് കേടുവരും. ഇത് അധികം ആൾക്കും അറിയില്ല. എല്ലാവരും ആശുപത്രിയിൽ പോയി ബ്ലഡ് പ്രഷർ നോക്കും, അല്ലെങ്കിൽ മറ്റേ ലാബറട്ടറി പോയിട്ട് ഷുഗർ ഉണ്ടോ എന്ന് നോക്കും, അതിന് മരുന്ന് കഴിക്കും. പക്ഷേ കിഡ്നിക്ക് എന്ത് സംഭവിക്കുന്ന ആരും നോക്കാറില്ല. കിഡ്നിയിൽ കേട് വന്നിട്ട് മൂത്രത്തിലൊരു പത വരുമ്പോഴോ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ഒരു വേദന വരുമ്പോഴോ മാത്രം ഈ കേട് അറിയുന്നുള്ളൂ. അത് ശരിയല്ല. അപ്പോൾ ഏത് വൃക്ക രോഗിയും ഏത് പ്രമേഹമുള്ള ആളും ഏത് രക്തസമ്മർദ്ദമുള്ള ആളും അവരുടെ വൃക്കകളെ ശരിയായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ഷുഗറിൻ്റെ അസുഖം വന്നവർ 5 വർഷം ആകുമ്പോൾ എന്തായാലും വൃക്ക പരിശോധന ചെയ്യണം. പിന്നെ രക്തസമ്മർദ്ദമുള്ള രോഗികൾ അതുപോലെ രക്തസമ്മർദ്ദം കണ്ടുപിടിച്ചിട്ട് 2-ഓ 3-ഓ വർഷത്തിനകം തീർച്ചയായിട്ടും വൃക്കകൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഷുഗറിൻ്റെ മരുന്ന് കഴിക്കും. ഇപ്പോൾ ഷുഗർ എത്രയാണെന്ന് രോഗിയോട് ചോദിച്ചാൽ അവർ പറയും ഷുഗറൊക്കെ കൺട്രോളാണ്. കൺട്രോൾ എത്ര? ഇന്നിപ്പോൾ ഒരു 15 മിനിറ്റ് മുമ്പേ ഞാൻ രോഗിയെ കണ്ടു, അവർക്ക് 10 വർഷത്തിലധികമാണ് ഷുഗറുണ്ട്. അപ്പോൾ ഷുഗർ കൺട്രോളാണ്, എത്ര? 200-ലധികം. അത് വളരെ തെറ്റാണ്. BP എത്രയുണ്ട്? അത് 180 170 കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇത് ശരിയല്ല. ഒരു ഷുഗറുള്ള ഒരാൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പേ 100 110-ൽ കൂടുതലും ഭക്ഷണശേഷം 140 150 കൂടുതൽ ഷുഗർ പാടില്ല ശരീരത്തിൽ. കൂടുതൽ നിന്നാൽ വൃക്കകൾക്ക് കേടുവരും എന്നുള്ളതിനൊരു സംശയമില്ല. ആദ്യം ഉണ്ടാകുന്ന വൃക്കകളുടെ അരിപ്പുകൾ വിട്ടുപോകും. മൂത്രത്തിലെ പ്രോട്ടീൻ അഥവാ പത വന്ന് വരാൻ തുടങ്ങും. അതാണ് ഏറ്റവും ആദ്യം. പിന്നെ അത് കൺട്രോൾ ഇല്ലാതെ വരുവാണെങ്കിൽ കിഡ്നിയുടെ പ്രവർത്തനം മന്ദീഭവിച്ചിട്ട് ക്രിയാറ്റിനൊക്കെ കൂടാൻ വരും. ക്രിയാറ്റിൻ കൂടിയതിന് ശേഷം നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതാണ് ഏറ്റവും കാര്യമായിട്ട് അറിയേണ്ട കാര്യം. എല്ലാവരും വരും ക്രിയാറ്റിൻ കൂടിയെന്ന് വന്ന് പറയും. ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ നമുക്കത് കുറയ്ക്കാൻ പറ്റില്ല. കൂടാതിരിക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ സമീകൃതമായ ആഹാരം, കൃത്യമായ രക്ത പരിശോധന, ഷുഗറിൻ്റെ കൺട്രോൾ പ്രധാനമായിട്ട് ഷുഗർ ഡോക്ടറെ കണ്ട് ഇൻസുലിൻ വേണമെങ്കിൽ ഇൻസുലിൻ, അല്ലെ മരുന്നുകൾ വേണമെങ്കിൽ മരുന്നിൽ, ഭക്ഷണക്രമം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കിഡ്നി കേടുവരില്ല. അതേപോലെ തന്നെയാണ് പ്രഷറുള്ള ആളുകൾക്ക്. പ്രഷർ ഒരിക്കലും 140 90 കൂടാൻ പാടില്ല. 140 90 കൂടിക്കഴിഞ്ഞാൽ അത് കിഡ്നികളെ മാരകമായി ബാധിക്കുമെന്നുള്ളതിനൊരു സംശയമില്ല. അതും ഇതുപോലെ പരിശോധന ചെയ്തിട്ട് കിഡ്നിക്ക് എന്തെങ്കിലും കേട് വന്നിട്ടുണ്ടോ എന്ന് നോക്കി വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ബ്ലഡ് പ്രഷർ എപ്പോഴും കൺട്രോൾ ചെയ്യണം. വെറുതെ ഭക്ഷണം കൊണ്ട് മാത്രമോ നടന്നുകൊണ്ട് മാത്രമോ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ തൂക്കം കുറയ്ക്കണം, അതുപോലെ മരുന്നുകൾ കൃത്യമായി കഴിക്കണം. മാസത്തിലൊരിക്കലെങ്കിലും ഡോക്ടറെ കണ്ടിട്ട് ബ്ലഡ് പ്രഷറും രക്തത്തിലെ ഷുഗറിൻ്റെ അംശമൊക്കെ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഒരു പ്രധാന കാര്യമാണ് ജീവിതശൈലിയുടെ മാറ്റം. നമ്മളിപ്പോൾ അമിതമായിട്ട് കിഡ്നിക്ക് രോഗങ്ങൾ വരുന്നത് കാണുന്നത് ജീവിതശൈലി വ്യത്യാസം കൊണ്ടാണ്. അമിതമായുള്ള ഭക്ഷണം, അമിതമായുള്ള തൂക്കം, ഉറക്കമില്ലായ്മ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് TV കാണുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ നോക്കുക, അല്ലെങ്കിൽ സെൽഫോണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിത ശൈലി തന്നെ മാറിപ്പോകും. ശരീരത്തിനത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ശരീരം നമ്മുടെ ഒരു കാലാവസ്ഥയ്ക്കനുസരിച്ച് അല്ല സൂര്യ ഉദയവും രാത്രിയും ഒക്കെ അനുസരിച്ചിട്ട് 24 മണിക്കൂറും എങ്ങനെ വർക്ക് ചെയ്യേണ്ടതെന്നുള്ള ഒരു ക്രമമുണ്ട്. ആ ശരീരത്തിൻ്റെ ക്രമം, റിതം മാറിക്കഴിഞ്ഞാൽ രോഗം വരുമെന്നുള്ള സംശയം. രാത്രിയെ പകലാക്കുക, പകലിനെ രാത്രിയാകുക, രാവിലെ 10 മണിക്ക് എണീക്കുക, ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ആഹാരം ഇല്ലാതെ ഒക്കെ പോയി കഴിഞ്ഞാൽ ശരീരം പ്രതികരിക്കും. അതിലേറ്റവും പ്രധാനം കിഡ്നിക്ക് കേടുവരുമെന്നുള്ളതാണ്. അപ്പോൾ കിഡ്നിയെ നമ്മൾ കറക്റ്റായി പോകണമെങ്കിൽ ജീവിതശൈലി എപ്പോഴും ക്രമമായിരിക്കും. കൃത്യമായി ഉറങ്ങണം, 6 മണിക്കൂർ ഉറങ്ങണം, രാവിലെ 6 മണിക്ക് എണീക്കണം, പിന്നെ തുടർന്ന് ഭക്ഷണം കൃത്യമായി കഴിക്കണം, ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് ആഹാരം കഴിക്കണം, രാത്രി 9 മണിക്ക് മുമ്പ് ആഹാരം കഴിക്കണം. ഈ ക്രമമായ രീതിയിൽ പോയാലേ പറ്റുള്ളൂ. അതിന് പുറമെ അമിത ആഹാരം പറ്റില്ല. പ്രത്യേകിച്ച് നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് കൂടുതൽ കഴിക്കാൻ പാടില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കാണെങ്കിൽ ബർഗർ ഇല്ലാതെ പറ്റില്ല, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡ് ഇല്ലാതെ പറ്റില്ല. ഇതൊക്കെ ചെറുപ്രായത്തിൽ അധികം കഴിച്ചുകൊണ്ടിരുന്നാൽ വൃക്കകൾ കുറച്ച് കഴിയുമ്പോഴത്തേന് കേടാവും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. അധികം ഫ്രൂട്ട്സ് പാടില്ല, ഫ്രൂട്ട് ജ്യൂസ് അധികം കഴിക്കാൻ പാടില്ല, മധുരം അധികം കഴിക്കാൻ പാടില്ല, എണ്ണ മെഴുക്കൊന്നും അധികം പാടില്ല. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കിഡ്നികൾ കേട് വരുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. എല്ലാ പ്രായക്കാർക്കും കിഡ്നിയുടെ അസുഖം വരാം. ജന്മനാലുള്ള അസുഖങ്ങളുണ്ട്, പിന്നെ കുടുംബപരമായിട്ടുള്ള അസുഖങ്ങളുണ്ട്. അതിന് പുറമെ പ്രമേഹം, രക്തസമ്മർദ്ദം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വരുന്ന അസുഖങ്ങളുണ്ട്. അണുക്കളുകൊണ്ട് കിഡ്നി കേട് വരാം, കല്ലുകളുണ്ടായിട്ട് കിഡ്നി കേട് വരാം. പ്രത്യേകിച്ച് ഈ സ്കൂൾ കുട്ടികൾ, പെൺകുട്ടികളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് പോയാൽ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്നവരെയും മൂത്രം ഒഴിക്കില്ല. മൂത്രം ഉള്ളിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ബാത്റൂം ചീത്തയാണ്, അല്ലെ വാസനയ്ക്കൊന്നും പോകില്ല. ഇത് വളരെ കേടാണ്. മൂത്രം ഒഴിക്കാതെ 3 മണിക്കൂറിനുള്ളിൽ മൂത്രം ഒഴിക്കാതെ കെട്ടി നിൽക്കുകയാണെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് വരും. അത് ഭാവിയിൽ വളരെ അപകടകരമായ സ്ഥിതിയിലേക്ക് മാറും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി 3-3 മണിക്കൂർ കൂടെ മൂത്രമൊഴിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. ഒരു 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം ഒരാൾ ഒരു ദിവസം. ആ മൂത്രം കെട്ടി നിൽക്കാൻ സമ്മതിക്കരുത്. കെട്ടി നിന്ന് കഴിഞ്ഞാൽ പഴുപ്പ് വരും, സ്റ്റോൺസ് ഉണ്ടാവും, മൂത്രത്തിൽ പഴുപ്പ് വരും, കല്ല് വരും, രക്തം വരും. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ജീവിതനിഷ്ഠ, ആവശ്യമുള്ള വെള്ളം കുടിക്കുക, അമിതമായുള്ള ആഹാരം പാടില്ല, അമിതമായി നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് കഴിക്കരുത്. അങ്ങനെ ഒരു കൃത്യമായ ഒരു ജീവിതനിഷ്ഠ ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതിന് പുറമെ തൂക്കം കൂടാൻ പാടില്ല. വെയിറ്റ് ആവശ്യമില്ലാതെ ഭക്ഷണം കഴിച്ച് അമിത ആഹാരം കഴിച്ചിട്ട് ശരീരത്തിന് തൂക്കം കൂടിയാൽ അതും കിഡ്നിക്ക് കേടാണ്. ആവശ്യമില്ലാതെ വേദന സംഹാര ഗുളികകൾ എപ്പോഴും പോയി ഷോപ്പിൽ നിന്നൊരു ഡോളോ വാങ്ങിക്കഴിക്കുക, അല്ലെങ്കിൽ ബ്രൂഫൻ വാങ്ങിക്കഴിക്കുക, അത് കിഡ്നിക്ക് ഡാമേജാണ്. ഒരിക്കലും വേദന സംഹാര ഗുളികകൾ അമിതമായി കഴിക്കാൻ പാടില്ല. ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുകയാണെങ്കിൽ ഡോക്ടർ പറയുന്ന ദിവസങ്ങൾ കൂടുതൽ കഴിക്കരുത്, അത് കിഡ്നി ഡാമേജ് ചെയ്യും. പിന്നെ ഈ മറ്റ് രോഗങ്ങൾ, വേറെ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മരുന്നുകൾ കഴിക്കുന്നത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ പാടുള്ളൂ. പിന്നെ പുകയില, മറ്റ് ലഹരി സാധനങ്ങൾ, ആൽക്കഹോൾ, ഇതൊക്കെ കിഡ്നിക്ക് വിരോധമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് കേടുവരുന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവാന്മാരായിരിക്കണം. Because kidney damage ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
കിഡ്നി ഡാമേജ് ചെയ്തെന്നിരിക്കട്ടെ, ഡാമേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോംവഴി മരുന്നുകളുണ്ട്. മരുന്നുകൾ പോരാതെ വരികയാണെങ്കിൽ ആശുപത്രിയിൽ പോയാൽ രക്തശുദ്ധീകരണം, ഡയാലിസിസ് ചെയ്യണം. അങ്ങനെ കിഡ്നികൾ തീരെ വർക്ക് ചെയ്യാതെ പോവുകയാണെങ്കിൽ പുതിയ കിഡ്നി വെച്ച് പിടിപ്പിക്കേണ്ടി വരും. ഇതൊക്കെയാണ് അതിൻ്റെ വരും വരായികൾ. അതുകൊണ്ട് നമ്മളുടെ കിഡ്നികളെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഏറ്റവും കൃത്യമായി ജീവിത രീതി കൊണ്ടും ഭക്ഷണം കൊണ്ടും കൺട്രോൾ കൊണ്ടും മറ്റു രോഗങ്ങളെ കൺട്രോൾ ചെയ്തും കിഡ്നികളെ സുഗമമായി സൂക്ഷിച്ചാൽ കിഡ്നികൾ നമ്മെ സംരക്ഷിക്കും. കിഡ്നി ഫെയിലിയർ വന്നാൽ ജീവിതം വളരെ വളരെ ദുരന്തത്തിലേക്ക് പോകും. ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കാല് നീര് വരും, ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല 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 പ്രശ്നങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നായ കിഡ്നികളെ ഏറ്റവും സുഗമമായി ജോലി ചെയ്യാൻ വേണ്ടി സൂക്ഷിക്കേണ്ട കടമ നമുക്കുണ്ട്. ആ ഒരു ബോധവൽക്കരണം വരാനാണ് ലോകത്തിലുള്ള എല്ലാ വൃക്കരോഗ വിദഗ്ധന്മാരും ഇപ്പോൾ ജനങ്ങളോട് പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ പിന്നീട് ചോദിക്കും. Thank you very much.